ബാലേന്ദ്രന്റെ മനസ്സിൽ ഒരു ഐഡിയ തോന്നി. പിറ്റേ ദിവസം തന്നെ ബാലേന്ദ്രൻ ഡോക്ടറുടെ വീട്ടിലേക്ക് പോലീസ് പോയി. വീട്ടിലെത്തി വീടിന്റെ ബെല്ലടിച്ചു. ഡോക്ടർ വാതിൽ തുറന്നു. "ആ, എന്താ സാർ രാവിലെ? " "ഒരു കാര്യം പറയാൻ വന്നതാ. " "വരൂ സാർ, അകത്തേക്ക് ഇരിക്കാം. " ബാലേന്ദ്രൻ അകത്തേക്ക് കയറി. "എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? " "നമുക്ക് ആ ആനന്ദിനെ തെളിവ് സഹിതം പിടിക്കാനുള്ള പ്ലാൻ എന്റെ കയ്യിലുണ്ട്. അതിന് ഡോക്ടറുടെ സഹായം എനിക്ക് ആവശ്യമാണ്. " "എന്താണ് സാർ പ്ലാൻ? " "നമുക്കവനെ എങ്ങനെ കൊണ്ടുവരും ഒരു കൊലപാതകം കൂടി ചെയ്യിപ്പിക്കണം. നേരത്തെ ചെയ്ത അതേ രീതിയിൽ അവന്റെ ഉപബോധ മനസ്സിലെ കഥാപാത്രത്തെ ഉണർത്തണം. അതിനാണ് എനിക്ക് ഡോക്ടറുടെ സഹായം വേണ്ടത്. " "ഞാൻ സഹായിക്കാം. ആദ്യം അവന്റെ മരുന്ന് നിർത്തണം. പിന്നീട് അവന്റെ ഉപബോധ മനസ്സിലെ ആ കഥാപാത്രത്തെ ഉണർത്തണം. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സക്സസ് ആവാൻ സാധ്യത വളരെ കുറവാണ്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. " അവർ രണ്ടുപേരും ചേർന്ന് ഒരു പ്ലാൻ തയ്യാറാക്കി. ആദ്യം ആനന്ദിന്റെ അമ്മയെയും അച്ഛനെയും കണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കി. കുറച്ച് പാടുപെട്ടായാലും അവർ സമ്മതിച്ചു. ശേഷം ആനന്ദിന്റെ മരുന്ന് പൂർണ്ണമായും നിർത്തി. പതിയെ പതിയെ ആനന്ദിന്റെ ഉപബോധ മനസ്സിലെ കഥാപാത്രം ഉണരാൻ തുടങ്ങി. ആനന്ദിനെ കൊലപാതകത്തിലേക്ക് പ്രേരിപ്പിക്കാൻ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. ബാലേന്ദ്രന്റെ മോളായിരുന്നു ആ പെൺകുട്ടി. അങ്ങനെ ബാലേന്ദ്രന്റെ പ്ലാനനുസരിച്ച് ബാലേന്ദ്രന്റെ മകൾ ആനന്ദിനോട് പ്രണയം നടിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസത്തിന് ശേഷം പൂർണ്ണമായും ആനന്ദിന്റെ മനസ്സ് ലൂയിസ് എന്ന കഥാപാത്രമായി മാറി. ആ സമയം തന്നെ ബാലേന്ദ്രന്റെ മകൾ ആനന്ദിനെ ഉപേക്ഷിച്ചു.